Hi hello, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ ചോദിക്കും നിങ്ങൾ, നമ്മളെപ്പോഴും ഈ റവ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് എന്താ വെച്ചാൽ, ഇവിടെ കാക്കൂന് ഞാൻ ഉണ്ടാക്കുന്ന ഉപ്പുമാവ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് കേട്ടോ ഇപ്പോൾ നേരാവൽ തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ റവ അധികം നമ്മൾ കൊടുന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കണതാണ് കേട്ടോ റവ കൊണ്ടുള്ള ഉപ്പുമാവ്. ആദ്യത്തെ ഉപ്പുമാവ് ഞാൻ ഉണ്ടാക്കണ ഉപ്പുമാവൊന്നും കഴിച്ചാൽ അതിനൊരു എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറയും കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പം ഞാൻ ഉണ്ടാക്കണേന് ഫുള്ള് ഇതായിട്ട് പറയും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴാണ് അതിൻ്റെ ഐഡിയ കിട്ടിയത് എങ്ങനെയാണ് ആക്കേണ്ടത് എന്നുള്ളത് കേട്ടോ.
എന്നിട്ടോ മിന്നു ചായ കുടിച്ചുക്കണോന്ന് പറഞ്ഞിട്ടോ. പക്ഷെ അവള് ഉപ്പുമാവ് കുറച്ച് കഴിച്ചിട്ടുള്ളൂ, പിന്നെ കഴിക്കാൻ പറഞ്ഞു. പിന്നെ അതാ ചെറുപയറാണ് കേട്ടോ വെള്ളത്തിലിട്ടിട്ടുള്ളത്. ഇത് നമുക്ക് ഉപ്പേരിക്കോ അങ്ങനെയുള്ള സംഭവത്തിനൊന്നും അല്ല കേട്ടോ. ഇത് നമുക്ക് നമ്മൾ ബാലവാടിയിലൊക്കെ പഠിക്കണ സമയത്ത് കിട്ടിയിരുന്നല്ലോ ചെറുപയറിട്ടിട്ടുള്ള ചോറ്. അങ്ങനെ നമ്മളിന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു ചോറാണ് കേട്ടോ ഉണ്ടാക്കണത്. ചോറ് പറയില്ല, കഞ്ഞിയാക്കിയിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ മിന്നുവിനും അതിഷ്ടമാണ്. അപ്പോൾ നമ്മൾ അതുണ്ടാക്കാമെന്ന് കരുതിയിട്ട് ചെറുപയർ ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിക്കുവാണ്. പിന്നെ നമുക്ക് കഴുകാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാനായിട്ട് മാറ്റി വെക്കണം. അങ്ങനെയല്ലല്ലേ, കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പണികളുണ്ട് കേട്ടോ. നമുക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് വേണം, തയ്ക്കാനുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ തയ്ക്കാണ്ട്. അതൊക്കെ ഇന്ന് തന്നെ ചെയ്യാൻ കേട്ടോ. അതൊക്കെ ഇവിടെ നമ്മളിവിടെ ഒരു കവറിൽ വെച്ചിരിക്കുകയാണ്. അപ്പം അതൊക്കെ ഒന്ന് ചെയ്ത് കഴിയണം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാൻ ആ ചെറുപയറൊന്ന് പുതിർന്ന് വരുന്ന സമയം കൊണ്ട് ഞാനിത് പറ്റണത് തയ്ച്ച് വെക്കട്ടെ എന്ന് കരുതിയിട്ട് ആദ്യം ഇതിന് നിൽക്കാം കേട്ടോ. മിന്നു അപ്പം അവിടെ മുറ്റടിച്ച് വാരുന്നുണ്ട്. അപ്പോൾ ഓളത് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതിന് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നാളെ നമുക്കൊരു സ്ഥലം വരെ പോകണതുകൊണ്ട് അത് കൂടുതൽ വൈകിപ്പിക്കാനും പറ്റൂല എന്നുള്ളതുകൊണ്ട് ആദ്യം ഇത് ചെയ്തു വെക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യം തയ്ക്കാനിരിക്കട്ടെ. ആദ്യം അവിടെ എല്ലാ ചെറിയ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് തയ്ക്കാനിരിക്കുകയാണ് കേട്ടോ.
ഇതട്ടോ അങ്ങനെ നമ്മൾ അരിയും ചെറുപയറും ഒരുമിച്ചിട്ട് കേട്ടോ നമുക്കത് വേവിച്ചെടുക്കാം. ഇല്ല കേട്ടോ, ഒരു കാര്യം മറന്നുപോയി കേട്ടോ. അതാ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ എന്തിയേ? ആ എത്തിക്കൂണോ? എത്തിയോ? ഇജ്ജ് എത്തിയോ? നിങ്ങളെ മുത്തമ്മാനെ കൂടു എത്തിയാ? അല്ലോ, അതെന്താ ഇത് കണ്ണൊക്കെ എങ്ങനെ? ഇതെന്താടാ ആരെ കണ്ണെഴുതി?
ഇവിടെ എത്തിക്കണു മിന്നു കൊടുന്നു കേട്ടോ. പിന്നെ ആയി പറഞ്ഞ, ആയി പറഞ്ഞ, ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ, ടാറ്റാ കൊടുത്താ.
ഒരു ലായിലോട്ടി കൊടുത്താ, ഒരു ലായിലോട്ടി കൊടുത്താ. ലായില ഇല്ലല്ല ലായില കൊട്ടേ പൊന്നുമണി ലായിലോട്ടിക്ക ലൈല ലൈല ലായില ആ ലായില ഇല്ലല്ല ലായില ഇല്ലല്ല. ഇനി ഒരു വന്നാ അവ തരാൻ പറഞ്ഞ അങ്ങനെ ഒരു രൂപ വെക്കാറ് കേട്ടോ. ഒരു ഒന്നൊന്നര രൂപയൊക്കെ താഴത്തേക്ക് ഇറങ്ങി പോവാണ്. പിന്നെ പോയിക്കണു, അവൻ്റെ താഴത്ത പോയിക്കണ്. അപ്പൊ ഓനും പോവുകയാണ്. എങ്ങോട്ട് പോണോ? ഏ മേ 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 ഇതാ പോക്കണു, മേ ഇതാ പോക്കണു, ഇതാ പോക്കണു, ഇതാ മേ പോക്കണു. അതിനകത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള വത്തളമീൻ നമ്മൾ രണ്ടാളല്ലേ പൊരിച്ചെടുക്കുക കേട്ടോ.
വെള്ളം ഉണ്ടാവൂലേ ഇതില്? ഉണ്ടല്ലോ.
ചോറാക്കി കണ്ട് വെക്കുമ്പോ എങ്ങനെ വെള്ളം ഉണ്ടാണോ?
അപ്പൊ ഞാൻ മറ്റേതാ പറഞ്ഞതേ.
കഞ്ഞിയോ?
ആ, അങ്ങനെ.
ഇതാട്ടോ നമ്മളത് ഇവിടെ റെഡി ആക്കണം അരി. ഓക്കെ ഓക്കെ ഇതട്ടോ. അപ്പം മിന്നു മിന്നുവിനെല്ലാം ചോറ് കൊണ്ട് ഓള് താഴത്തേക്ക് പോവുകയാണ്.
ഇതെങ്ങനെ?
അപ്പം അത് എമിക്ക് അടിച്ചു കൊടുക്കാനുള്ള ചോറാണ് കേട്ടോ.
ഇതെങ്ങനെ വെക്കാം? ഇനി എന്റെ മുകളിൽ.
അപ്പം അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ വന്നിരുന്ന് തയ്ക്കാനായിട്ടിരുന്നു. അതിൻ്റെ ഇടയിൽ കുളിയൊക്കെ കഴിഞ്ഞു പോയി. പിന്നെ എന്താ പറഞ്ഞാൽ ഇപ്പോൾ സമയം 4 മണിയായിട്ടോ. അപ്പം ഇന്നത്തോടെ നമ്മളെ മാക്സിമം അടിക്കാനുള്ളത് ഒക്കെ കഴിച്ചാന്ന് കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്കതിന് ഇരിക്കരുത്, അതിന് വേണ്ടിയിട്ടാട്ടോ. ഞാൻ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ എന്നെ തള്ളിയിട്ടാൽ പോലും ഞാൻ ഇതുമക്ക് വരില്ല കേട്ടോ. കാരണം അത്രയും ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ ഇരുന്ന് അടിച്ചു പോകും, അല്ലെങ്കിൽ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കൂല. ഇല്ല, അതവിടെ അങ്ങനെ കൂടി നിൽക്കുക എന്നല്ലാതെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം ഇതിപ്പോൾ നമുക്ക് കൊടുക്കേണ്ടതായതുകൊണ്ട് പെട്ടെന്ന് അടിച്ച് തീർക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ നമ്മൾ നാളെ മറ്റന്നാളൊക്കെ അടിച്ചാനിരിക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പറ്റിക്കോളണമെന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. വേറെ ബാക്കിയുള്ള 2 മാക്സി ഉണ്ട്, പിന്നെ ഒരു പാന്റ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞാൽ കഴിക്കും. ഞാൻ ബാക്കിയുള്ളത് അടിച്ചു തരാം.
മാഷാ അല്ലാ, നമ്മൾ ഇന്ന് കരുതിയതൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ചുരിദാറ്, 2 മാക്സി, പിന്നെ ഒരു പർദ്ദ, ഇതൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഈ നമ്മൾ ഒരു ചുരിദാർ എന്ന് പറഞ്ഞാൽ ചുരിദാർ പകുതിയാണോ എന്ന് നിങ്ങൾ കരുതും, അല്ല കേട്ടോ. ചുരിദാർ ഫുള്ള് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കൂടെ കൂടിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞാൻ ഇനി ഒന്നുമില്ല കേട്ടോ. ഇന്ന് കുറച്ച് ഒരു ഗ്ലാസ് ചായ ഒന്ന് ഉണ്ടാക്കി കുടിക്കണം എന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതുണ്ടാക്കട്ടെ. പിന്നെ എന്താ പറയുക കേട്ടോ, നമ്മൾ കുരു വന്നിക്കണ കേട്ടോ. എനിക്കിങ്ങനെ ഒരു നീളതെന്താണ്
ഐസാ, മഞ്ചാടി ഐസ് കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ ഇജ്ജ് ഐസ് തിന്നോ?
പൈനാപ്പിൾ ഫ്ലേവറാണത്.
ആ, ഇജ്ജ് ചിന്നോ?
ഇല്ല.
ഐസ് ചിന്നോ?
ചിന്നു ചിന്നു.
ഐസ് തിന്നോ? ഏ, വേണ്ടേ?
ഇത് കളയും ചെയ്തു.
ഏ.
ഇത് കളഞ്ഞു ഞാൻ.
ഐസ് തിന്നോ? തിന്നോ? ഓന് മാറ്റി.
ആ ഫ്ലേവർ ഞങ്ങൾക്ക് അങ്ങനെയാണ് പറ്റൂല.
ഓ, അത് കഴിഞ്ഞു. ഇതുമത്തെ പണിയൊക്കെ കഴിഞ്ഞിക്കണു, കഴിഞ്ഞിക്കണു. ഇജ്ജ് വന്നപ്പോക്കൊക്കെ കഴിഞ്ഞ് നീച്ചു ഞാന്. ആ, ഒക്കെ കഴിഞ്ഞ് നീച്ചു. ആന്ന്, ഞാൻ കുറച്ച് ചായ ഉണ്ടാക്കി കുടിച്ചാ. അനക്ക് ചായ ആണോ പൊന്നെ?
കുഴപ്പമില്ല.
ചായ വേണോ? അയ്യോ, ഇന്ന് നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ കാക്കു. അപ്പം പള്ളിക്കൊക്കെ പോവാനായിട്ട് ഒരുങ്ങാണ്. അങ്ങനെ കാക്കു പോയി, അതാ ബാങ്ക് കൊടുത്തിട്ടോ.
ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.